അസ്സലാമു അലൈക്കും. ഇന്ന് ഷേഖിന്റെ വീട്ടിലേക്ക് നമ്മൾ അരീസും മജ്ബൂസും വാങ്ങാൻ പോവുകയാണ്. അപ്പോൾ ഷേഖിന്റെ വീടെന്ന് പറയുന്നത് ഗറാഫയിലാണ്. ഇവിടുന്ന് ചുരുങ്ങിയതൊരു 40-45 കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ വണ്ടിയിലാണ് പോകുന്നത്. അപ്പോൾ നമ്മളുടെ സ്വന്തം കൂട്ടുകാരനായ തായിറുണ്ട്. അപ്പോൾ നമ്മളിവിടുന്ന് പോവുകയാണ്. നമ്മളുള്ളത് ഷാനിയയിലാണ്. ഇതാണ് നമ്മൾ കാണുന്നത്, ഇതാണ് ഓഫീസ്, ക്യാമൽ റേസിംഗ് ഓഫീസാണ്, ഒട്ടക റേസിന്റെ ഓഫീസാണ് കാണുന്നത്. അപ്പോൾ നേരെ നമ്മളിപ്പോൾ ഗറാഫയിലേക്കാണ് പോകുന്നത്. ഷാനിയ ബ്രിഡ്ജിലെത്തിയിട്ടുണ്ട്. ഇത് നമ്മൾ ഡെയിലി പോകുന്നതാണ്, 40-45 കിലോമീറ്റർ. ഹരീസും മജ്ബൂസും വാങ്ങാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഞാൻ എല്ലാ വീഡിയോയിലും അത് കാണിക്കുന്നുണ്ട്, മരിബൂസും മട്ടൻ മജ്ബൂസും മജ്ബൂസും ഹരീസും എന്ന് പറഞ്ഞിട്ട്. ഇത് കാണുന്നത് മെട്രോ സ്റ്റേഷനാണ്. നേരത്തെ കണ്ടത് അഹമ്മദ് ബിൻ അലി സ്റ്റേഡിയമായിരുന്നു. അപ്പോൾ നമ്മൾ റയ്യാനിലേക്ക് എത്താനായിട്ടുണ്ട്. ഇതാണ് മെട്രോ ബസ്സാണ് അത് പോയത്. ഇത് വേൾഡ് കപ്പ് നടന്ന റയ്യാനിലെ ഫുട്ബോൾ സ്റ്റേഡിയമാണ്. ഖത്തർ ഫൗണ്ടേഷനിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. അതാ കാണുന്നത് ഒക്കെ ഖത്തർ ഫൗണ്ടേഷനാണ്. ഇതൊക്കെ ഖത്തർ ഫൗണ്ടേഷനാണ് ഈ കാണുന്നത്. അപ്പോൾ നമ്മുടെ ഷേഖിന്റെ വീട്ടിലേക്ക് എത്താനായിട്ടുണ്ട്. അതാ കാണുന്നത് ഷേഖിന്റെ വീടും തൊട്ടടുത്തുള്ളത് മജ്ലിസുമാണ്. ഇത് വീടും ഇത് മജ്ലിസുമാണ് ഷേഖിന്റെ. അപ്പോൾ ഭക്ഷണമൊക്കെ ഉണ്ടാക്കുന്ന ഷേഖിന്റെ വേറൊരു വീടുണ്ട്, അവിടെയാണ് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി തരുന്നത്. അപ്പോൾ നമ്മൾ ഗറാഫയിൽ എത്തിയിട്ടുണ്ട്. ഷേഖിന്റെ വീട്ടിലേക്ക് എത്താനായിട്ടുണ്ട്. ഷേഖിന്റെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. നമ്മളിവിടെ വണ്ടി വെച്ചിട്ട് ഷേഖിന്റെ വീട്ടിലോട്ട് പോവുകയാണ്. നമ്മൾ പാത്രം എടുത്ത് വണ്ടിയും വണ്ടിയാക്കി വീട്ടിലേക്ക് പോയി. അവിടെ നിന്നാണ് നമ്മൾ അരീസും മജ്ബൂസും വാങ്ങുന്നത്. അപ്പോൾ ഇവിടെയാണ് അരീസൊക്കെ വെച്ചിട്ടുള്ളത്. ഇതെല്ലാം വീട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള അരീസാണ് ഇവിടെ വെച്ചിട്ടുള്ളത്. ഇത് നമ്മൾ അരീസാണ്. അപ്പോൾ ഇതൊക്കെ ചിക്കനാണ്, മഷിവ് ചെയ്ത ചിക്കൻ ഓവനിൽ. ഇതാണ് മജ്ബൂസ്, മട്ടൻ മജ്ബൂസ്. നല്ല ചൂട് ചൂട് മജ്ബൂസാണ്. അപ്പോൾ നമ്മൾ ചോറും വാങ്ങി വെളിയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.